അപ്പോൾ ഇന്നത്തെ ഇവിടെ നിന്ന് ചെറിയൊരു വീഡിയോ ആണ്. ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്ന് വീഡിയോ എടുത്തരായിരുന്നു ആരുമില്ലായിരുന്നു, ഞാൻ തന്നെയാണ് വീഡിയോ എടുത്തത്. അപ്പോൾ അമ്മയും ഞാനും കൂടെ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്ന് വാവച്ചി ഇല്ലായിരുന്നു, മോളായിരുന്നു എനിക്ക് വീഡിയോ ഒക്കെ എടുത്തിരുന്നത്. അപ്പോൾ അവളും മറ്റേ കുഞ്ഞുവാവയും അവരെല്ലാവരും കൂടെ ചേർന്ന് കുഞ്ഞയുടെ കൂടെ മണ്ണാറശാല ക്ഷേത്രത്തിൽ പോയി. അപ്പോൾ ആ ഞാനന്ന് പോയില്ലായിരുന്നു. അപ്പം ഞാൻ വൈകിട്ട് വീട്ടിലെ പണിയൊക്കെ കഴിഞ്ഞിട്ട് വൈകിട്ടൊന്ന് വീട്ടിലോട്ട് ഇറങ്ങി. അപ്പം ഒരു ഓർക്കിഡ് വാങ്ങിച്ചു വെച്ചിട്ട് രണ്ട് ദിവസമായി അമ്മയ്ക്ക്. അമ്മയ്ക്ക് ചെടിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അതുപോലെ ഓർക്കിഡ് ഭയങ്കര ഇഷ്ടമായി. അപ്പം ഞാൻ കൊല്ലത്ത് പോയപ്പോൾ കണ്ട വഴിക്ക് ഡെൻഡ്രോബിയം ഓർക്കിഡ്, എനിക്ക് വലിയ അറിവൊന്നുമില്ല ചെടിയെക്കുറിച്ച്, അപ്പം അങ്ങനെ ആ പേര് പറഞ്ഞത്. അപ്പോൾ അത് രണ്ട് കളർ കിട്ടി, ഒരു വെള്ളയും ഒരു വയലറ്റും. അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടം. അമ്മ അവിടെ നിന്നൊക്കെ കമ്പൊക്കെ കൊണ്ട് വെച്ച് വെച്ചൊക്കെയാണ് പിടിപ്പിക്കുന്നത്. അപ്പോൾ പൂവോട് കൂടി രണ്ടെണ്ണം വാങ്ങിച്ച് പിന്നെ രണ്ട് മൺചട്ടിയും വാങ്ങിച്ച് കുറച്ച് കരിക്കട്ടയും കൂടെ വാങ്ങിച്ചുകൊണ്ട് കൊണ്ട് കൊടുത്തു. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് പോട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതുപോലുള്ള മൺചട്ടി എടുത്താലും മതി, അതല്ലെന്നുണ്ടെങ്കിൽ സൈഡിൽ ഹോളുള്ള മൺചട്ടി ഉണ്ടല്ലേ അതെടുത്താലും മതി. അപ്പോൾ ഇത് താഴെ ഹോളുണ്ട്. അപ്പോൾ ആദ്യമേ അത് ചെയ്തതെന്ന് വെച്ചാൽ അമ്മ ഒരു കമ്പിങ്ങനെ കുത്തി വെച്ചിട്ട് അടിയിൽ രണ്ട് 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 രീതിയിലാണ് നട്ടത്. രണ്ട് തൊണ്ട് വെച്ച് പിന്നെ അതിനകത്ത് കരിക്കട്ട കുറേ ഒന്ന് ഫില്ല് ചെയ്തിട്ട് പിന്നെ നമ്മുടെ ഈ ചട്ടിയിൽ നിന്ന് ആ ഓർക്കിഡങ്ങ് ഇറക്കി ഇറക്കി വെച്ചിട്ട് പിന്നെ കരിക്കട്ട വാരിയിടുകയാണ് ചെയ്തത്. വാരിയിട്ട് ഉറപ്പിച്ച് പിന്നെ മുകളിൽ രണ്ട് തൊണ്ടും കൂടെ വെച്ച് ഫില്ല് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ആദ്യത്തത് ഇങ്ങനെയാണ് നട്ടത്. അപ്പോൾ തൊണ്ട് ഇടുന്ന അമ്മയ്ക്ക് അമ്മ പറയാം തൊണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, കരിക്കട്ട കൂടുതൽ കിട്ടുന്നത് നല്ലത്, അതാകുമ്പം ഈ ഈർപ്പം നിൽക്കും, അപ്പം നല്ല തണുപ്പ് കിട്ടും. ഇതിന് പക്ഷെ വെയിൽ വേണം, ഓർക്കിഡ് പൂക്കണമെങ്കിൽ വെയിലും വേണം. എന്നാലിട്ട് ഒരുപാട് വെള്ളവും പാടില്ല, ഒരുപാട് ഒരുപാട് വെയിലും വേണ്ട, ഒരു ലൈറ്റ് വെയിൽ, എന്നാലും സൈഡ് വെയിൽ വേണം. പിന്നെ അതുപോലൊരു വള്ളി കൊണ്ട് നൂത്തി നിർത്തി. അപ്പം കമ്പല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പി വി സി പൈപ്പ് എടുത്താലും മതി. അപ്പം ഇതുപോലെ നൂത്തി നിർ നിർത്തുമ്പം ഈ പൂവ് ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഒരു രണ്ട് മാസം വരെ ഈ പൂവ്, ഓർക്കിഡിലെ പൂ വാടത്തില്ല എന്നാണ് പറയുന്നത്. പിന്നെ നമുക്ക് ഇതിനകത്ത് വളപ്രയോഗങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം പിന്നെ ഇതിൽ പൂവ് ഉണ്ടായിക്കൊണ്ടിരിക്കും. പിന്നെ നമുക്ക് കമ്പ് മാറ്റി ഒടിച്ച് തൈകളുണ്ടാക്കാം. പിന്നെ ഇതിൽ ചെയ്യുന്ന അമ്മ ചെയ്യുന്ന പ്രധാന വളമെന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ ഈ ഏത്തയ്ക്ക ഉണ്ടല്ലേ, ഏത്തയ്ക്ക കഴിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ തൊലി ഉണ്ടല്ലേ, തൊലി വെള്ളത്തിലിട്ട് വെച്ച് പിഴിഞ്ഞ് ഒക്കെയാണ് ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കുന്നതൊക്കെയാണ് അമ്മയുടെ വളപ്രയോഗങ്ങളും കാര്യങ്ങളൊക്കെ. പിന്നെ രണ്ടാമത്തെ ചട്ടിയിലെന്ന് വെച്ചാൽ ആദ്യമേ കുറച്ച് ഓട് കഷ്ണം ഉണ്ടല്ലേ, ഓട് കഷ്ണം ഫില്ല് ചെയ്ത് ഒരു തൊണ്ട് വെച്ചിട്ട് കുറച്ച് ഓട് വെച്ചിട്ടാണ് ഇത് ഉറപ്പിച്ചത്. പിന്നെ നമ്മുടെ കരിക്കട്ട ഉണ്ടല്ലേ, കരിക്കട്ട കുറച്ചിട്ടിട്ട് പിന്നെ ആ ചട്ടിയിൽ ഇതുപോലെ വരുന്നത് വേര് പിടിച്ച തൈയാണ് വന്നത്. അപ്പോൾ അതൊരു വയലറ്റ് കളറായിരുന്നു. ഇതുപോലെ ആ ചട്ടിയിൽ നിന്ന് ഇളക്കിയിട്ട് ഇതുപോലെ ഉറപ്പിച്ച് വെച്ചിട്ട് പിന്നെ അതിൽ വീണ്ടും നമ്മുടെ കരിക്കട്ട കൂടുതലങ്ങ് ഇടിയാണ് ചെയ്തത്. അപ്പോൾ കരിക്കട്ട കൂടുതലിട്ടാൽ ഈർപ്പം നിൽക്കുകയും ചെയ്യും, നല്ല തണുപ്പ് കിട്ടുകയും ചെയ്യും ചെടിക്ക്. അപ്പോൾ കരിക്കട്ട ഇതുപോലെ ഇട്ട് കൊടുത്ത് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്യാണ് ചെയ്തത്. അപ്പോൾ ഉറച്ച് നിൽക്കണം, അത്രയേ ഉള്ളൂ. പിന്നെ ഇത് ഓർക്കിഡ് പോട്ടെന്ന് പറഞ്ഞ് മൺചട്ടി തന്നെ ഉണ്ട്, അതല്ലാതെ പ്ലാസ്റ്റിക് ചട്ടി തന്നെ ഉണ്ട്. അതിൽ വേണമെങ്കിൽ നമുക്ക് നടാം കേട്ടോ. അപ്പോൾ ആ മൺചട്ടി എന്ന് പറയുമ്പം ഒത്തിരി വലിയ ചട്ടിയാണ്. അപ്പോൾ അത് കൊണ്ടുവരുന്നതിന് ബുദ്ധിമുട്ട് നോക്കിയാണ് ഞാൻ ഇത് വെച്ചത്. പക്ഷേ ഇതിലും പിടിക്കുന്നുണ്ട്. ഇതുപോലെ അമ്മ നേരത്തെ ഓർക്കിഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ മൊട്ട് വന്ന് നിപ്പുണ്ട്.
ഉണ്ട്. ഇതുപോലെ നിറച്ച് കഴിഞ്ഞിട്ട് പിന്നെ എന്താ ചെയ്തത്, പിന്നെ തൊണ്ട് തൊണ്ടെടുത്ത് അവിടെ കൂടുതൽ ഈ ഒച്ചിൻ്റെ ശല്യമുണ്ട് നമ്മുടെ വീട്ടിൽ. അപ്പോൾ ഒച്ചിനെ നല്ല ശല്യമുണ്ട് ഒച്ചിൻ്റെ. അപ്പോൾ ഇതിനകത്ത് കയറി നിന്ന് ഒച്ചി ചെടികളും ആണെങ്കിലും പച്ചക്കറി ആണെങ്കിലും എല്ലാം നശിപ്പിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഈ തൊണ്ട് ഒഴിവാക്കാമെന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് പറയാം കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് തൊണ്ടങ്ങ് എടുത്ത് കളയാ, ഇത് കരിക്കട്ട മാത്രം മതി, അമ്മോരെ കരിക്കട്ട ഓട് കഷ്ണം മാത്രം മതി, അതിലൊക്കെ നിന്നോളൂ എന്നാണ് പറഞ്ഞത്. അത് ഇതുപോലെ വള്ളി കൊണ്ടൊക്കെ നല്ല കെട്ടി ആ ചെയ്യുന്ന ആ ഇഷ്ടം കണ്ടോ. ഈ ചെടിയാണെങ്കിലും പച്ചക്കറി ആണെങ്കിലും എല്ലാം ഞാൻ കൊണ്ട് കൊടുക്കും. എനിക്കാണെങ്കിൽ പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ ഗ്രോ ബാഗൊക്കെ നിറച്ച് കൊടുക്കും, ചട്ടിയൊക്കെ നിറച്ച് കൊടുക്കും. അച്ഛനൊക്കെ വഴക്ക് പറയും അമ്മ ഈ ചെയ്യുന്നതിനെ, കാരണം അമ്മയ്ക്ക് ഈ കൈക്കും കഴുത്തിനൊക്കെ നല്ല തേയ്മാനോ കൈവേദനയൊക്കെ എടുക്കും. അപ്പോൾ അതുകൊണ്ട് അച്ഛൻ കിടന്ന് വഴക്കാ ഈ ചെയ്യുന്നതൊക്കെ. പക്ഷേ അവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ സന്തോഷമല്ലേ. ഞങ്ങൾ രണ്ട് പെൺപിള്ളേരെ നേരത്തെ പറഞ്ഞ രണ്ടുപേരെയും കല്യാണമൊക്കെ കഴിച്ച് അയച്ചിട്ട് പിന്നെ അവരെ നേരം പോക്കെന്നൊക്കെ പറയുന്നത് ചെടിവെപ്പും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഇന്ന് ഇന്ന് നല്ല സന്തോഷമായിരുന്നു കേട്ടോ. എനിക്ക് നല്ല സന്തോഷമായി, അമ്മയ്ക്കും നല്ല സന്തോഷമായി. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെയുള്ള ഗിഫ്റ്റൊക്കെ ഞാൻ ചെടിയൊക്കെ ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ കൊണ്ട് കൊടുക്കാറുണ്ട്. ഭയങ്കര സന്തോഷം. അപ്പോൾ അവരെ മനസ്സ് നിറയുമ്പം അത് നമുക്ക് നമുക്കത് ഭയങ്കര സന്തോഷമല്ലേ, അമ്മമാരെ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ മനസ്സൊക്കെ നിറയുമ്പോൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ആ പിന്നെ ദാ ഇതെന്ന് പറയുന്നത് ഞാൻ വിജയകല ചേച്ചിയുടെ കയ്യിൽ നിന്ന് അമ്മയ്ക്ക് രണ്ടെണ്ണം വാങ്ങിച്ചു കൊടുത്തായിരുന്നു. അതിൽ ഒരെണ്ണത്തിൽ മൊട്ട് വന്ന്, എനിക്ക് പേരൊന്നും എനിക്കറിയാൻ വയ്യ കേട്ടോ ഇതിൻ്റെ. ഇത് രണ്ട് രണ്ട് വെറൈറ്റിയാണ്. അത് അത്യാവശ്യം റേറ്റ് ആയതാണ്. അപ്പോൾ അതിലിപ്പോൾ മൊട്ട് വന്നിട്ടുണ്ട്. പിന്നെ തിരിച്ച് വരാൻ നേരം അവിടെ പപ്പായ എന്ന് പറഞ്ഞാൽ ഒരുപാട് പപ്പായ മരമുണ്ട്. അപ്പോൾ അതിലൊരെണ്ണം പഴുത്ത് നിന്ന് അപ്പോൾ അത് ഞാൻ അടർത്തിയെടുത്ത്, പക്ഷേ അടർത്തി കയ്യിൽ പിടിച്ച് വീടെടുക്കാന്നൊക്കെ വിചാരിച്ച്, പക്ഷേ എൻ്റെ കയ്യിൽ നിന്നത് തെറിച്ച് വീണ് പോയി. പിന്നെ ആ പപ്പായ എടുത്ത് വീട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വീട്ടിൽ തിരിച്ചു പോന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ.